Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന കണ്ണൂർ കൊല്ലം LDCക്കകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ തുരുതുരാ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. 13 ചോദ്യങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ വന്നിരിക്കുന്നത്. പലർക്കും ആ ചോദ്യങ്ങളാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നത്. നോർമലി 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് PSC ചോദിക്കുന്നതെങ്കിലും പല കറണ്ട് അഫേഴ്സിന്റെ രൂപത്തിലും അങ്ങനെ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് ആക്ച്വലി ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓൾറെഡി ഈ ചോദ്യങ്ങളൊക്കെ ആദ്യമായിട്ടാണോ PSC ചോദിക്കുന്നത്? പലരും പറയുന്നത് ആദ്യമായിട്ട് ആണ് എന്നിട്ടുള്ളത്. പക്ഷെ തെറ്റാണ്. ഈ ചോദ്യങ്ങളൊക്കെ പല രീതിയിൽ PSC പല പ്രാവശ്യം 2021 മുതൽ ഈ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ അതിന്റെ സോഴ്സസ് പഠിക്കാതെ നമ്മൾ പരസ്പരം കുറ്റം പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുന്നേറാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ടോപ്പ് റാങ്കിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ തന്നെ കൃത്യമായിട്ട് പഠിക്കണം. പറ്റിയതൊക്കെ പറ്റി, ഇനി നമ്മളിപ്പോൾ ആരെയും പഴിച്ചേറിയിട്ട് യാതൊരുവിധ രക്ഷയുമില്ല. നമ്മൾ അത് മനസ്സിലാക്കുക, മനസ്സിലായതിനു ശേഷം സ്വയം മാറാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വിജയം നിങ്ങളുടെ കൂടെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ ആണ്. ഇപ്രാവശ്യത്തെ റാങ്ക് ബേക്ക് ചെയ്യുന്ന എല്ലാവരും പറയുന്ന ക്വസ്റ്റ്യൻ ആണ് ഏതെന്ന് പറഞ്ഞത് ഇത്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. നോർമലി എന്ത് ചെയ്യും നമ്മൾ? സാധാരണ റാങ്ക് ഫയൽ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കും. ഇത് ഈ ഒരു പോയിന്റ് ഒക്കെ നമുക്ക് എവിടെ കിട്ടത്തില്ല. നോർമലി നമുക്ക് നമ്മൾ അത്ര കാര്യമായിട്ട് വായിക്കാത്തത് കൊണ്ട് ഇതൊക്കെ നോർമൽ ഒരു ഉദ്യോഗാർത്ഥിനെ സംബന്ധിച്ചിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചോദ്യം പഠിക്കാതെ പോയത് ആരുടെ തെറ്റാണ്? കൃത്യമായിട്ട് ആ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഒന്നാമത്തെ ചോദ്യ പേപ്പർ, അതായത് തിരുവനന്തപുരം ജില്ലയിൽ നടന്ന LDCക്കകത്ത് ഉണ്ടായിരുന്നു സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അവിടുത്തെ ആ രണ്ടാമത്തെ ലാസ്റ്റ് പോയിന്റും അങ്ങനെ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടായിരുന്നു വന്നിരുന്നത്. ആ ഒരു ചോദ്യ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം നേരത്തെയൊക്കെ പരീക്ഷയ്ക്ക് പിന്നെ ആ പോയിന്റ് വന്നിട്ടുള്ളത് കൊണ്ട് ഇതിന്റെ സോഴ്സ് എവിടാന്ന് തപ്പാവുന്നത് കൊണ്ടും പലർക്കും ഈ ഒരു അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം എന്താണ് അതിനകത്ത് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് എന്നുള്ളത് പറയാം. ഇനി അത് കൂടാതെ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇനി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, ഇനി ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, ഇനി ഏതൊക്കെ കണക്റ്റഡ് പഠിക്കുമ്പം ആ പോയിന്റും ആ ചോദ്യങ്ങളും മാത്രം പഠിക്കുന്നതല്ല കണക്റ്റഡ് പോയിന്റ് എന്നുള്ള റിയാലിറ്റിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഉയരണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അവയർനെസ് ആയിട്ട് നിങ്ങളോട് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ, അപ്പൊ ഇതും ഒരു ചാപ്റ്ററിൽ നിന്നിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത് നോക്കാം, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏത്? അപ്പം ഇവിടെ നമ്മൾ നോർമലി ഒരു റാങ്ക് ഫയലൊക്കെ വെച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിനെ സംബന്ധിച്ച് ഇതിന്റെ ട്രാൻസ്ലേഷൻസ് ഒക്കെ എന്താണ് വളരെ വിചിത്രമാണ് ചിലതിന്റെയൊക്കെ ട്രാൻസ്ലേഷൻസ് വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ +1 +2 ടെക്സ്റ്റ് എല്ലാവരും വെറുക്കാൻ തന്നെ റീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് തന്നെയാണ്? ഈ പറഞ്ഞിരിക്കുന്ന ലാംഗ്വേജ് അവിടെ നമ്മൾ അത്ര സ്മൂത്ത് ആയിട്ടല്ല അവരവിടുത്തെ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം അതെല്ലാം ഇംഗ്ലീഷിന്റെ ട്രാൻസ്ലേഷൻ ആണ്, NCERT ടെക്സ്റ്റിന്റെ ട്രാൻസ്ലേഷൻ ആണ് SCERT text എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ആ ടെക്സ്റ്റ് വായിക്കുമ്പോൾ സ്മൂത്ത് ആയിട്ട് പോവാത്തതിന്റെ റീസൺ. പക്ഷെ നമ്മൾ തുല്യതാ ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ടോ? ചില ചില പോയിന്റുകൾ എവിടെ ഇല്ല, തുല്യതാ ടെക്സ്റ്റിനകത്ത് ഇല്ല. That is a reality. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ടെക്സ്റ്റ് വായിക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ചിട്ട് ബെറ്റർ. എന്നും പറഞ്ഞിട്ട് എല്ലാം കയറി വായിക്കാനൊന്നും പോകണ്ട. ഏതൊക്കെയാണ് നിങ്ങൾ ഇനിയിപ്പോൾ പഠിക്കേണ്ടത് എന്നിട്ടുള്ള ഫോക്കസ് ഏരിയാസും ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഓറിയന്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അതുകൂടെ നിങ്ങളൊന്ന് നോക്കിയിട്ട് മസ്റ്റായിട്ട് പോകണം. 31-ാം തീയതി പരീക്ഷയുള്ളവർ is compulsory. Okay, അപ്പൊ ഇനി നോക്കാം ഭരണഘടനയിലെ 19-ാം വകുപ്പ്. ഇത് അതിന് തൊട്ടപ്പുറത്തെ ചാപ്റ്റർ ആണ്. അപ്പം ഇതൊക്കെ നമ്മൾ നോർമലി ചിന്തിക്കുന്നുണ്ട്, ഈ ചോദ്യത്തിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല. പക്ഷെ ഇതിന്റെ ഒരു കണക്റ്റഡ് പോയിന്റ് പഠിക്കുമ്പോൾ നമ്മൾ ഈ 19-ാം വകുപ്പല്ല പഠിച്ചു വെക്കേണ്ടത്. അതിന് അപ്പുറം ഇപ്പുറമുള്ള മതസ്വാതന്ത്ര്യമൊക്കെ നമ്മൾ ഈ റാങ്ക് ഫയൽ കിട്ടാത്ത കുറെ പോയിന്റുകൾ എവിടെ ഉണ്ട്, +1 +2 ടെക്സ്റ്റിനകത്തുണ്ട്. അത് നമ്മൾ വായിക്കണം, ഒന്ന് ആഴത്തിൽ 2 പ്രാവശ്യം വായിക്കണം, മനസ്സിരുത്തി വായിക്കണം. കാണാതെ പഠിക്കുകയല്ല ചെയ്യേണ്ടത്, മനസ്സിരുത്തി വായിക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ ഇനിയിപ്പോൾ. ഓക്കെ, അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ആ മാനസിക. ഇനി ഈ കേവല ഭൂരിപക്ഷ സമ്പ്രദായമൊക്കെ ഓൾറെഡി എന്ത് തന്നെ ചോദിച്ചാണ്, 2-3 പ്രാവശ്യമൊക്കെ PSC പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സോ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അത് കൃത്യമായിട്ട് പഠിക്കാതെ റിവൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും എക്കണോമിക്സ് ആയാലും +1 +2 കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കണ്ടന്റ്സിനകത്ത് മൈനസ് ആയി പോയതിന്റെ റീസൺ. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടല്ല, ആ കണ്ടന്റ് നിങ്ങൾ ശരിക്കും റിവിഷൻ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ പറ്റാഞ്ഞത്. ആ ഒരു റിയാലിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ റിവിഷൻസ് കൂട്ടുക, നിങ്ങൾ ഇതിനനുസരിച്ചുള്ള ഫോക്കസ് ഏരിയ കൃത്യമായിട്ട് പഠിക്കുക. കണക്റ്റഡ് പോയിന്റ് അല്ല, ഫോക്കസ് ഏരിയ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അതിന്റെ തൊട്ട് അപ്പുറത്തെ ചാപ്റ്റർ തന്നെ വന്നതാണ്. ഇനി ഇതിനൂടെ തന്നെ നമുക്ക് ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഒക്കെ പറഞ്ഞ് നമ്മൾ സ്പെഷ്യൽ ലോസ് ഒക്കെ പറയുന്നത് പോലെ തന്നെ ഈ മനുഷ്യാവകാശ കമ്മീഷനും എവിടെ തന്നെയുണ്ട്, ഈ +1 +2 ടെക്സ്റ്റിനകത്ത് ഓൾറെഡി കടപ്പുണ്ട്. അതും പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്, പൊളിറ്റിക്കൽ സയൻസുമായി, അതായത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തുണ്ട് ഈ പറയുന്ന അടുത്ത ചാപ്റ്ററിനകത്ത് കിടപ്പുണ്ട്. നാലാമത്തെ ചാപ്റ്ററിന് ഈ പറയുന്ന 73rd ഭേദഗതി. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഈ സംഭവങ്ങൾ എവിടെയാണെന്ന് നമ്മൾ നോക്കത്തില്ല. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യ പേപ്പറിൽ നമുക്ക് വന്ന മിസ്റ്റേക്ക്. കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഈ ചോദ്യം നമ്മൾക്ക് അറിയാവുന്നതാണ് എന്ന ധാരണയിൽ പോയത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ത്തെ അപേക്ഷിച്ച് ഈ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ടൈറ്റ് ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ നിങ്ങൾ അവിടെ പെട്ടുപോവാൻ കാരണമെന്ന് പറയുന്നത്. അപ്പം എന്താണ്, ഒരു ചെറിയ ചോദ്യമാണെങ്കിലും ആ ചോദ്യം എവിടെ നിന്നിട്ടാണ്, 10th ലെവലിൽ നിന്നിട്ടാണോ വന്നത് അതോ +2 ലെവൽസിൽ നിന്നിട്ടാണോ വന്നത് എന്നിട്ടുള്ള ഒരു ബോധം നമ്മൾ നേടിയെടുക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഓരോ ചോദ്യങ്ങളും കണക്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ചോദ്യങ്ങളും എന്ത് തന്നെയാണ്, ഈ ഒരു രീതിയിലാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇതിന്റെ കണക്റ്റഡോടെ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ നിങ്ങൾ ഇനി നോക്കണം, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എന്നുള്ളത്. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. +1 ആണ് ഇത്, ടെക്സ്റ്റൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. +1-നകത്തെ പാർട്ട് 1, അധ്യായം 1, ഭരണഘടന എന്തുകൊണ്ട് എന്നിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഈ ഒരു സംഭവം പരീക്ഷയ്ക്കകത്ത് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, അതിനുശേഷം ഇങ്ങോട്ട് വരാം. ഞാനിവിടെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡ് ഇങ്കില് ഇങ്ങോട്ട് താഴോട്ട് വരുന്ന സമയത്ത് ചെയ്ത് റെഡ് ഇങ്കിലും ഗ്രീൻ ഇങ്കിലും ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഇങ്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നാണ്. റെഡ് ഇങ്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ ഓൾറെഡി ഡിഗ്രി പ്രിലിംസിനും അങ്ങനെ പല പരീക്ഷകൾക്കും വന്നിട്ടുള്ളതാണ്. ഇനി ഇപ്പൊ ഇവിടെ നമ്മൾക്ക് ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഘടന, അതിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ജനഹിത പരിശോധന എന്നൊക്കെ പറയുന്നത് ഓൾറെഡി PYQ ആയിരുന്നു. അപ്പൊ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുക. റെഫർ ചെയ്യുക മീൻസ് വായിച്ചു വിടുക. അത് നിങ്ങൾ തുല്യതാ ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇല്ല, ഞാൻ ഇതെല്ലാം റെഫർ ചെയ്തിട്ടാണ് നിങ്ങളോട് പറയുന്നത്. സോ തുല്യതാ ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ പല പോയിന്റുകളും നിങ്ങൾക്ക് മിസ്സിംഗ് ആയി പോകും. സോ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ആ കണ്ടന്റ് അറിയത്തില്ല എങ്കിൽ മൈനസ് മാർക്കിലേക്ക് പോകാനുള്ള ചാൻസ് ഹൈ ആണ് വരുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾക്ക് ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് കഴിഞ്ഞ പ്രാവശ്യം PSC Thiruvananthapuram LDCക്ക് ചോദിച്ച ഒരു പോയിന്റ് ഉണ്ട്, ഒരു 3 പോയിന്റ്. ആ പോയിന്റിന് തൊട്ടടുത്ത് കിടക്കുന്ന സംഭവമാണ് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അല്ല, അതിന്റെ നടപടിക്രമങ്ങൾക്കകത്താണ് ഈ 8 എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളും അതൊക്കെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അവരുടെ മീറ്റിംഗ് പബ്ലിക് ആയിരുന്നോ പ്രൈവറ്റ് ആണോ എന്നൊക്കെയുള്ള നടപടിക്രമങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് പരീക്ഷയ്ക്ക് വരാൻ ഹൈ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ലക്ഷ്യപ്രമേയവും ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകവും. അതായത് ലക്ഷ്യപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട നമ്മുടെ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച കുറച്ച് ആശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് വായിക്കണം. ആ ടെക്സ്റ്റ് തന്നെ എടുത്തു വെച്ച് കൃത്യമായിട്ട് വായിക്കണം. അത് നിങ്ങൾ നോക്കാവുന്നതാണ്. ഇപ്പൊ രാജേന്ദ്ര പ്രസാദിന്റെ കോഡ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമുക്ക് ചിലപ്പം ചോദിക്കാറുണ്ടല്ലോ കോഡ്സ്. അപ്പൊ ആ ഒരു കോഡ്സ് ഒന്ന് നോക്കി വെച്ചിരിക്കണം. അത് നമ്മൾക്ക് പരീക്ഷയ്ക്ക് വരുവാണെങ്കിൽ രാജേന്ദ്ര പ്രസാദ് ആണോ അംബേദ്കർ ആണോ എന്നൊക്കെ നമുക്ക് സംശയം വരും. സോ രാജേന്ദ്ര പ്രസാദിന്റെ ഒരു കോഡ്സും അവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നതാണ് ഈ കടമ എടുത്ത വ്യവസ്ഥകൾക്കകത്ത് ബ്രിട്ടീഷ് ഭരണഘടന, അമേരിക്കൻ ഭരണഘടന എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഓൾറെഡി നമുക്ക് ഐറിഷ് ഇതൊക്കെ കനേഡിയൻ ഭരണഘടനയൊക്കെ ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ടും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എത്ര ചോദ്യങ്ങൾ ഈ പ്രാവശ്യം തന്നെ വന്നിട്ടുണ്ട്? ഈ ലേറ്റസ്റ്റ് ആയിട്ട് 4 ചോദ്യങ്ങൾ പ്ലസ് എവിടെ വന്നിട്ടുണ്ട്? ഈ തിരുവനന്തപുരം LDC മുതൽ ഖാദിക്കും നമ്മുടെ കഴിഞ്ഞ ദിവസം നടന്നതിനകത്തൂടെ ചേർത്തിട്ട് 4+ ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇനി ഏറ്റവും കൂടുതൽ ചാൻസ് നിങ്ങൾ ഇതിന്റെ കണക്റ്റഡ് പോയിന്റ് പഠിക്കാതെ ഏതിലേക്ക് വരണം? ഈ പറയുന്ന കാര്യത്തിലേക്ക് വരേണ്ടതാണ്. വന്നു കഴിഞ്ഞാൽ അതോടെ അല്ലെങ്കിൽ ആ ചോദ്യം നിങ്ങൾ പറയും കണക്റ്റഡ് പോയിന്റ് പഠിച്ചോണ്ട് പോയിട്ട് ഒരു രക്ഷയില്ല എന്ന് പലരും പറയുന്നത് പോലെ നിങ്ങളും പറയേണ്ടി വരും. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ചാപ്റ്ററിനകത്ത് ഈ ഫസ്റ്റ് സംഭവങ്ങളോടൊന്ന് വായിച്ചു വിടേണ്ടതാണ്. കാരണം ഇവിടെ 2 പോയിന്റ് പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭരണഘടനയുടെ മൂന്നാമത്തെ ചുമതലയും നാലാമത്തെ ചുമതലയും എന്താണ് എന്ന് സ്പെസിഫൈ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് വായിച്ചു വെച്ചിരിക്കണം. ബാക്കിയൊക്കെ ഒന്ന് വെറുതെ വായിച്ചു വിട്ടാൽ മതി. ഓക്കെ. പിന്നെ ഈ വിവരാവകാശം പോലെയൊക്കെയുള്ള സംഭവങ്ങൾ ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അപ്പൊ അതും നമ്മൾക്കൊന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കണം. അത്രയുമാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് എടുത്ത് വെച്ച് വായിച്ചാൽ മതി. അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇനി അടുത്തത് +1 തന്നെ ചാപ്റ്റർ 2-നകത്താണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ പേരാണ്. ഇനി അവകാശങ്ങളുടെ പ്രാധാന്യം, അവകാശ പത്രിക എന്ന് പറയുന്ന സംഭവം കൃത്യമായിട്ട് ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. അവകാശ പത്രിക പണ്ട് മുതലേ ഈ പിന്നെ എന്താണ് മോട്ടിലാൽ നെഹ്റുവിന്റെ കാര്യങ്ങളൊക്കെ, മോത്തിലാൽ നെഹ്റുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ബേസ് ആണ് അതിൻ്റെത്. അപ്പൊ ആ മൗലിക അവകാശമായിട്ട് പരിണമിക്കാൻ ഉള്ള കാരണങ്ങൾ. ഇപ്പൊ ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ ഉൾപ്പെട്ട ചില അവകാശങ്ങൾക്കകത്ത് നമ്മൾ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് മനസ്സിരുത്തി ഒന്ന് വായിച്ചു വിട്ടേക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾക്കകത്ത് ഇപ്പം വന്നിരിക്കുന്നത് നമ്മൾക്ക് ആർട്ടിക്കിൾ 19 ആർട്ടിക്കിൾ റിട്ടുകളുമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ കണക്റ്റഡ് ആയിട്ട് നമ്മൾക്ക് 10th level മാത്രമുള്ള SCERT വായിച്ചു കഴിഞ്ഞാൽ പല പോയിന്റുകളും നമ്മൾക്ക് മൈനസ് മാർക്ക് ആവും. അതെല്ലാം ഡിഗ്രി പ്രിലിംസിന്റെ എന്ത് തന്നെയായിരുന്നു, ഫോക്കസ് ഏരിയ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ചാപ്റ്റർ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. മൗലിക അവകാശങ്ങൾക്കകത്ത് ആ പറഞ്ഞിരിക്കുന്ന 14 മുതൽ 32 വരെയുള്ള റെമഡീസ് വരെയുള്ള കാര്യങ്ങൾ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിരുത്തി വായിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, മൈനസ് മാർക്ക് അവിടെ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇനി സോമനാഥ് ലാഹിരി, സർദാർ ഹുക്കും സിംഗ് തുടങ്ങിയവര് രണ്ട് കോട്സുകൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഈ ചാപ്റ്ററിനകത്ത് തന്നെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റിയിട്ട് PSC ഇപ്പൊ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഒരു ജസ്റ്റ് ഒന്ന് രണ്ട് പോയിന്റ് വന്നിട്ടുണ്ട്. ഇനിയും അടുത്തത് കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി ഡിഗ്രി പ്രിലിംസിന്റെ തന്നെ പിന്നെ ഫോക്കസ് ഏരിയ ആണ്. ആ കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ ഇപ്രാവശ്യം നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ LDCക്കകത്ത് വന്നിട്ടുണ്ട്, അതായത് തിരുവനന്തപുരത്തിനകത്തോ ഖാദിക്കകത്തോ. അപ്പൊ അത് കൂടാതെ നമുക്ക് മിനിങ്ങാന്ന് വന്ന ചോദ്യമായിരുന്നു മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി ഖാദിക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചോദ്യങ്ങളെല്ലാം എന്ത് തന്നെയാണ്, കണക്റ്റഡ് തന്നെയാണ്. നിർദ്ദേശക തത്വങ്ങളുടെ കണക്റ്റഡ് അല്ല പഠിക്കണം, അതിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന അടുത്ത കണ്ടന്റ് വേണം നമ്മൾ പഠിക്കാൻ എന്ന് പറഞ്ഞ് നിർദ്ദേശക തത്വങ്ങൾ പഠിക്കാതിരിക്കരുത് എന്നിട്ടല്ല. നമ്മൾ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ അനാലിസിസ് ചെയ്ത സമയത്ത്, അതായത് ഈ 300 ചോദ്യങ്ങൾക്കകത്ത് ടോട്ടലി നമ്മൾക്ക് ഒരു 180ഓളമാണ് GKക്കകത്ത് ടോട്ടൽ വരുന്നത്. അതായത് ഈ 180 എന്ന് പറയുന്ന പോയിന്റിനകത്ത് പല പോയിന്റുകളും എന്താണ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് അതിനെ ഓരോന്നായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് കണ്ടന്റ്സിന്റെ എണ്ണം കൂടും. അപ്പൊ ഇവിടെ 25% മാത്രമാണ് അതുപോലത്തെ സിമിലാരിറ്റിയിൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. 25, 25, 25 ആ ഒരു പെർസെൻറ്റേജ് ആണ് വന്നിരിക്കുന്നത്. ഇനിയും അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബാലൻസ് കൂടെ കൃത്യമായിട്ട് പഠിക്കണം. ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ അതുപടി ചോദിക്കുക എന്നിട്ടല്ല, ഈ പറഞ്ഞിരിക്കുന്ന അതിന്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള കണ്ടന്റ്സ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക എന്നിട്ടാണ് അതിന്റെ അർത്ഥം പറയുന്നത്. പണ്ട് മുതലേ PSC ആ ഒരു രീതിയിലാണ് ചോദിക്കുന്നത്, മെയിൻസ് പരീക്ഷ റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും അധ്യായം 3-നകത്ത് വരുന്നതാണ് തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും. അത് എപ്പോഴും പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. ഇനിയും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനകത്ത് കേവല ഭൂരിപക്ഷം, ആനുപാതിക പ്രാതിനിധ്യം, ഇതെല്ലാം പരീക്ഷയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഡിഗ്രി ലെവൽസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പലരും അത് ചെയ്ത് നോക്കാത്തത് കൊണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടുമാണ് ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പലർക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട് എങ്കിൽ അത് മനസ്സിലാക്കുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട് ഈ ഹെയർ സിസ്റ്റം ഒക്കെ ഓൾറെഡി പിന്നെ ഈ +2 ലെവൽ എക്സാമ്പിൾസ്, അതായത് ഈ യൂണിഫോം പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ സ്ഥിരമായിട്ട് ഈ കോൺസ്റ്റിറ്റ്യൂഷന് ഭയങ്കരമായിട്ട് പ്രാധാന്യമുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഇനിയും അതുപോലെ തന്നെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഇപ്പം അടുത്ത, അതായത് ഇവിടം വരെയുള്ള ചോദ്യങ്ങൾ അത്യാവശ്യം പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അതായത് അടുത്ത ചാൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് അടുത്ത ലെവലിലുള്ളവർക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പിലുള്ള ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ ഒരു പ്രവർത്തനം, അവിടെ ഒരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ആ ഇക്വേഷൻ ഓൾറെഡി ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യം ആണ്. ഇനി ഇവിടെയും എഗെയിൻ എന്തിനെ പറ്റി പറയുന്നുണ്ട്, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി 324 of 1 എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം ഒന്ന് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണം. അവിടെ നമ്മൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി പ്രത്യേക ഭൂരിപക്ഷവും കേവല ഭൂരിപക്ഷവും എന്നൊക്കെ പറഞ്ഞ് പണ്ട് തൊട്ടേ കുറേയധികം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ് പ്രത്യേക ഭൂരിപക്ഷം. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷണറുടെ എങ്ങനെയാണ് അവരുടെ സ്ട്രക്ചർ, എങ്ങനെയാണ് അവരുടെ പുറത്താക്കൽ, ആരാണ് നിയമിക്കുന്നത്, ഇതെല്ലാം ഇവിടെ തന്നെ കടപ്പുണ്ട്, ഈ ചാപ്റ്ററിൽ തന്നെ കടപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ പരിഷ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ നമുക്കിപ്പോ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നേരത്തെ സ്ഥിരമായിട്ട് ചോദിച്ചോണ്ടതാണ്, ഈ പ്രാവശ്യം വൺ ടൈം ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇതൂടൊന്ന് നോക്കി വെച്ചിരിക്കണം ആ ഒരു ചാപ്റ്ററിനകത്ത്. ഇനി അടുത്ത നാലാമത്തെ ചാപ്റ്റർ കാര്യനിർവഹണ വ്യവസ്ഥ വിഭാഗം, അതിനകത്ത് പാർലമെന്ററി വ്യവസ്ഥ എന്ന് പറയുന്ന സംഭവം നമ്മൾ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ഈ പ്രസിഡൻഷ്യൽ സമ്പ്രദായം, അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം ഒക്കെ ഓൾറെഡി പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ ഇതൊന്നുകൂടെ വായിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, കൺഫ്യൂഷൻ അടിക്കും. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി ഈ ഒരു ചാപ്റ്ററിനകത്ത് തന്നെയാണ് രാഷ്ട്രപതിയുടെ യോഗ്യത, അധികാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം രാഷ്ട്രപതിയുടെ വന്നതാ. ഇനിയും അതുപോലെ തന്നെ ഇന്ത്യൻ പാർലമെന്ററി എക്സിക്യൂട്ടീവ് സമ്പ്രദായം, കാര്യം ഈ പ്രസിഡൻഷ്യൽ സമ്പ്രദായവും അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായവും ചോദിച്ചു. അതിനിടയിലുള്ള പോയിന്റ് ആണ് ഏത്, ഈ പാർലമെന്ററി എക്സിക്യൂട്ടീവ് സമ്പ്രദായം സ്വീകരിക്കാനുണ്ടായ സംഭവം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയും രാഷ്ട്രപതിയുടെ ചോദിച്ചു, അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്, രാഷ്ട്രപതിയുടെ വിവേചന അധികാരം, ഇതൊക്കെ ഓൾറെഡി ഡിഗ്രി പ്രിലിംസിന്റെ എന്ത് തന്നെയാണ്, ഫോക്കസ് ഏരിയ തന്നെയാണ്. ഇനി ഉപരാഷ്ട്രപതിക്ക് വേണ്ട യോഗ്യതകൾ, ചുമതലകൾ എന്നിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇവിടെ പഠിക്കണം. ഇനി പ്രധാനമന്ത്രിയുടെ ചുമതലകളും അധികാരങ്ങളും എന്ത് തന്നിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ഓൾറെഡി വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്നുകൂടെ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ ബീഗം റസൂലിന്റെ ഒരു കോട്ടും അവിടെ കിടപ്പുണ്ട്, അതും കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പൊ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്കകത്ത് ഖാദി ബോർഡിനകത്ത് മന്ത്രിമാർ, ക്യാബിനറ്റ്, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാര്, ഈ കാര്യം പരീക്ഷയ്ക്കകത്ത് വന്നത് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ചോദ്യവും ഏത് ചാപ്റ്ററിൽ നിന്നാണ്, ഈ ചാപ്റ്റർ 4-ൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും കളയാൻ വേണ്ടിയിട്ടുണ്ടോ? അപ്പൊ ഇത് കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് പഠിച്ചിട്ട് മാത്രമേ പരീക്ഷയ്ക്ക് പോകാവൂ. കാര്യം നമ്മളുടെ നോർമലി 5 മാർക്കായിരുന്നു വന്നത്, ഇപ്രാവശ്യം 13 മാർക്ക് വന്നതുകൊണ്ട് പലരുടെയും കൈവിട്ട് പോയത്. ഇനി അത് കൂടാതെ നമ്മൾക്ക് ഈ ചാപ്റ്ററിനകത്തുനിന്ന് തന്നെ എന്ത് വന്നിട്ടുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം അഖിലേന്ത്യാ സർവീസ് വലിയൊരു ക്വസ്റ്റ്യൻ വന്ന ഓർമ്മയുണ്ടോ? കേന്ദ്ര സർവീസ്, അതെല്ലാം എവിടെ തന്നെ കിടപ്പുണ്ട്? ഈ ചാപ്റ്ററിൽ തന്നെ കിടപ്പുണ്ട് എന്നതാണ് നഗ്ന സത്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് മൈനസ് മാർക്ക് കൂടുതൽ വരാൻ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞത് ഇതിന്റെ എല്ലാം കുറച്ച് പോർഷൻസ് എവിടെ കിടപ്പുണ്ട്? SCERT കിടപ്പുണ്ട്. 10th വരെ ഉള്ളതിനകത്ത് കുറച്ച് പോർഷൻ, അതായത് രണ്ടെണ്ണം ശരിയാവും ഒരെണ്ണം ശരിയാവത്തില്ല എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾ അത് ആലോചിച്ചോണം. ആ 1 പോയിന്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് മൊത്തത്തിൽ എവിടെ നിന്നിട്ടാണ്? +1 +2-നകത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്ന റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അല്ല നിങ്ങൾക്ക് കണ്ടന്റ് അറിയാത്തതുകൊണ്ടല്ല, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ആ സ്റ്റെപ്പിൽ നിന്നും വീണ്ടും മൈനസ് മാർക്കിലേക്ക് പോകുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞത്. അത് ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പലരും പണ്ട് തൊട്ടേ പറയുന്നതാണ് എനിക്ക് 2 പോയിന്റ് അറിയാം, 1 പോയിന്റ് അറിയത്തില്ല. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഈ അഖിലേന്ത്യാ സർവീസും കേന്ദ്ര സർവീസും എല്ലാം എവിടെ തന്നെ കിടപ്പുണ്ട്? ഈ പറഞ്ഞിരിക്കുന്ന ചാപ്റ്ററിനകത്ത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് UPSCയും കിടപ്പുണ്ട്. ഓക്കെ, ഇനി അത് കൂടാതെ പ്രാദേശിക ഗവൺമെന്റ്, പ്രാദേശിക കമ്മീഷനകത്ത് ഇനി ഞാൻ അഡീഷണൽ ആയിട്ട് രണ്ട് കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്ത് 243 GM ഗ്രാമസഭ. ഇനി ഇവിടെ തന്നെ എന്ത് കിടപ്പുണ്ട്? ഓൾറെഡി ലിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളുണ്ട്. അതൊക്കെ ഓൾറെഡി എപ്പോഴും ചോദിക്കുന്നതാണ്. എന്നാലും അതൊന്നുകൂടെ നിങ്ങൾ ആ ഒരു ചാപ്റ്ററിനകത്ത് നോക്കി വെച്ചേക്കണം. പിന്നെ നമുക്ക് ഇപ്രാവശ്യം പരീക്ഷയ്ക്കകത്ത് ധനകാര്യ കമ്മീഷനും ധനകാര്യ കമ്മീഷന്റെ പ്രവർത്തനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം എന്ത് തന്നെയാണ്? ഡിഗ്രി ലെവലിന്റെ ഫോക്കസ് ഏരിയ തന്നെയാണ്. അപ്പം ഈ ചാപ്റ്ററോട് നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അതുകൂടെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഇനിയും അത് കൂടാതെ അധ്യായം 9 അഡീഷണൽ റെഫറൻസിനകത്ത് പറയുന്നതാണ്. ഇപ്പം നമുക്ക് അയവുള്ള ഭരണഘടന, ദൃഢമായിട്ടുള്ള ഭരണഘടന എന്ന് പറഞ്ഞിട്ട് എക്സാമ്പിൾസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓൾറെഡി SCERT വെച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം എവിടെയുണ്ട്? ഈ പറഞ്ഞിരിക്കുന്ന അധ്യായം 9-നകത്ത് കിടപ്പുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമങ്ങളുണ്ട്. കൃത്യമായിട്ടും ഓരോ ഭരണഘടനാ ഭേദഗതി എങ്ങനെയാണ് ചെയ്യുന്നത്, എത്ര രീതിയിൽ ചെയ്യാം, അത് പിന്നെ ഓരോ സംസ്ഥാനങ്ങൾ നമ്മളോട് ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, പൗരത്വം വരുമ്പോൾ എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് വെച്ച് പഠിക്കണം കേട്ടോ. കാര്യം ഇതൊന്നും നിങ്ങൾ അറിയത്തില്ലെങ്കിൽ ഇതിന് വെളിയിൽ എന്തുണ്ട്? ഈ 10th level പരീക്ഷ എന്ന് പറയുന്ന സംഭവം നമുക്ക് ഡിഗ്രിയിലെ പിള്ളേർക്കും എഴുതാൻ പറ്റുന്നത് കൊണ്ട് അവരിതെല്ലാം പഠിച്ചിട്ട് നിൽക്കുമായതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. മനസ്സിലായി? 10th level മാത്രം ഫോക്കസ് ചെയ്യുന്ന കുട്ടികൾ മാത്രമല്ല ഈ LDC പരീക്ഷയ്ക്ക് മത്സരിക്കാനുള്ളത് എന്ന റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മറ്റേ കുട്ടികൾക്ക് ഇത് ഫോക്കസ് ഏരിയ ആണ്, ഏത് ഡിഗ്രി ലെവൽസിന്. അപ്പൊ അവരിതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പം കേശവാനന്ദ ഭാരതി കേസിലെ സുപ്രധാന വിധി അത് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വായിച്ചു വെക്കണം. കാര്യം അല്ലെങ്കിൽ നമ്മൾ സാധാ വെറുതെ ആമുഖം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമ്മൾ വെള്ളം കുടിക്കും. സോ അത് ഓൾറെഡി PYQ ആയിട്ട് വന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്നുകൂടെ വായിക്കണം. ഇനി ഇത് കൂടാതെ അധ്യായം 6 നകത്ത് പൗരത്വം എന്ന് പറയുന്ന സംഭവം വരുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾക്ക് അഭയാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പൗരത്വം എത്ര രീതിയിൽ നേടാം, നഷ്ടപ്പെടാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്നുകൂടെ വായിച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഇവിടെ തന്നെ നമുക്ക് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇനി +2-നകത്ത് രാഷ്ട്ര നിർമ്മാണത്തിലെ വെല്ലുവിളികൾക്കകത്താണ് ഈ ദ്വിരാഷ്ട്ര സിദ്ധാന്തം എന്ന് പറഞ്ഞതും. അതുപോലെ തന്നെ ഈ ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ കാര്യം ചോദ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ, അതിന്റെ കണക്റ്റഡ് ആയിട്ടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന എന്തോ അതിന്റെ പേര് നമ്മുടെ ഇത് എല്ലാം സത്യത്തിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓറിയന്റ് ചെയ്ത് പ്ലസ് ടുവിന്റെ ലെവലിൽ നിന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ എടുത്ത് വന്നിരിക്കുന്നതാണ്. അല്ലാതെ നമ്മൾക്ക് കുറച്ച് പോയിന്റ് എവിടെ ഉണ്ട്, SCERT-ക്കകത്ത് കിടപ്പുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അധികം മൈനസ് മാർക്ക് നിങ്ങൾക്ക് അടിച്ചിട്ടുള്ളതിന്റെ റീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ പോയിന്റ് ഈ രാഷ്ട്ര നിർമ്മാണത്തിലെ വെല്ലുവിളികൾ എന്ന് പറഞ്ഞിരിക്കുന്ന അധ്യായം 1-നകത്തുള്ളത് പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ആണ്. പ്ലസ് ടു ആണ് ഇത്, പ്ലസ് ടു. പ്ലസ് വണ്ണിൻ്റെതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇനി പറയുന്നതെല്ലാം പ്ലസ് ടുവിൻ്റെതാണ്. അപ്പൊ ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ആ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെയൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്. അത് SCERT-ലും കിടപ്പുണ്ട്. SCERT കിടക്കുന്നത് കൊണ്ടാണ് പലർക്കും അത് കിട്ടിയത്. ഇനി ഇതിനകത്ത് നമ്മൾക്ക് എപ്പോഴും പരീക്ഷയ്ക്കകത്ത് വരുന്നതാണ് ഈ പുനഃസംഘടനാ കാര്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നതും ഈ പ്രാവശ്യം തന്നെ പോറ്റി ശ്രീരാമലുവിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ കണക്റ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ പോറ്റി ശ്രീരാമലുവിനെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കരുത്. പകരം അമൃത പ്രീതത്തിന്റെയൊക്കെ കണ്ടന്റ്സ് അപ്പുറത്ത് തന്നെ കിടപ്പുണ്ട്. മണിപ്പൂർ, ഹൈദരാബാദ്, ലയന കരാറ്, അങ്ങനെ ജുനഗഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിന്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവിടെ കിടപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി, കാണാതെ പഠിക്കേണ്ട. നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് എഴുതുമ്പോൾ എന്തുവാണ് കണ്ടന്റ് നമ്മൾ മനസ്സിലാക്കിയിരുന്ന വെച്ചാൽ മതി. കാണാതെ പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നത്. പക്ഷേ ഒരു പത്രം വായിക്കുന്നത് പോലെ നമ്മളൊന്ന് സ്പീഡിൽ ഒന്ന് 2 പ്രാവശ്യം 3 പ്രാവശ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. അല്ലാതെ ഇത് കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സാധാ കണ്ടന്റ് പഠിക്കുന്നത് പോലെ പ്ലസ് 2 ടെക്സ്റ്റ് കാണാതെ പഠിക്കാൻ ശ്രമിക്കരുത്. ഐഡിയ മതി നമ്മൾക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പൊ ബാക്കി ബാലൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് ഓപ്ഷനിൽ നിന്ന് കിട്ടും. എത്ര ടൈറ്റ് ആണെങ്കിലും ഒരു എന്തെങ്കിലും അവിടെ നമ്മൾക്കൊരു സംഭവം കാണും നമ്മൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് ഈ വായന ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും ആ ബുദ്ധിമുട്ട്. പണ്ട് മുതലേ ഈ വൺ വേർഡ് പഠിച്ച് പഠിച്ച് ഇങ്ങനെയുള്ള ടെക്സ്റ്റ് വായിക്കാൻ പലർക്കും ഇഷ്ടമല്ല. SCERT text ആണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് പോകും. പക്ഷേ NCERT ടെക്സ്റ്റിലേക്ക് വരുമ്പം ഈ ഇംഗ്ലീഷിന്റെ ട്രാൻസ്ലേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പല കണ്ടന്റ്സ് നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല. പക്ഷെ എന്ത് ചെയ്യണം, 2-3 പ്രാവശ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇത്രയും അധികം ഫോക്കസ് ഏരിയ ആണ് ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ടാണ്. ഇനിയും അധ്യായം 3-നകത്ത് ഞാൻ ഈ ടൈറ്റിൽ ഹെഡിങ് മാത്രമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആസൂത്രിത വികസനത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റോടെ നിങ്ങൾ പഠിക്കണം. ഇതിനകത്ത് തന്നെയാണ് നമ്മൾക്ക് ഈ ആസൂത്രിത വികസനം എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നിന്നിട്ടാണ് ആക്ച്വലി എന്ത് വന്നിരിക്കുന്നത്, ഈ പഞ്ചവത്സര പദ്ധതികൾ, ഒന്നാം പദ്ധതി, രണ്ടാം പദ്ധതി എന്നൊക്കെ പറഞ്ഞ് എക്കണോമിക്സ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതും ഏത് തന്നെയാണ്, പ്ലസ് ടുവിനകത്തെ പൊളിറ്റിക്സിനകത്തുനിന്ന് വന്നിരിക്കുന്നതാണ്, സോറി പൊളൈറ്റിക്കകത്തുനിന്ന് വന്നിരിക്കുന്ന സംഭവം ആണ് ഈ പറഞ്ഞത്. അവിടെ ബോംബെ പദ്ധതി, ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ് എല്ലാം ഇവിടെ വളരെ കിടപ്പുണ്ട്. ഈ ഭൂപരിഷ്കരണവും അവിടെ എക്സ്പാൻഡ് ചെയ്ത് കിടപ്പുണ്ട്. ഹരിത വിപ്ലവം, ധവള വിപ്ലവം എല്ലാം ഈ ചാപ്റ്ററിനകത്താണ്. ആസൂത്രണ വികസനത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഭരണഘടനയ്ക്കകത്താണ് ആക്ച്വലി ഇത് കിടക്കുന്നത്. അപ്പൊ അതുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് വെച്ചിരിക്കണം, വായിക്കണം, ജസ്റ്റ് റീഡ് ചെയ്യണം. വെറുതെ എന്ത് മാത്രം വായിച്ചു കഴിഞ്ഞാൽ പോരാ, നമ്മളുടെ തുല്യതാ ടെക്സ്റ്റ് മാത്രം വായിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പല പോയിന്റുകളും അതിനകത്ത് തന്നെ ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കണം. നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതിന്റെ നമ്മൾ തിരുവനന്തപുരം LDC, khadi LDC, പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരുന്ന LDCയുടെ കണക്റ്റഡ് പോയിന്റ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. 299 ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. PDF ആണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്. പിന്നെ GK സയൻസിന്റെയും കറണ്ട് അഫേഴ്സും വരുന്നുണ്ട്. 70 മാർക്സ് എന്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ശരി, എല്ലാവർക്കും all the very best. Thank you.